മേഡം, ഒന്ന് ഓടി വരുമോ പെട്ടെന്ന്? കാഷ്വാലിറ്റിയിലൊരു പേഷ്യൻ്റ് വന്നു എമർജൻസി ആയിട്ട്.
എന്തായിരുന്നു ഡോക്ടറെ?
Madam, acute retention of urine ആയിരുന്നേ.
എപ്പോൾ തുടങ്ങി മോളെ വേദന?
രണ്ട് ദിവസമായി.
ഫയൽ കാണിച്ചാട്ടെ. റിട്രോവേർട്ടഡ് യൂട്രസ് ആണ്. ഓക്കെ, ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇപ്പം മൂന്ന് മാസം പ്രഗ്നൻസി അല്ലേ? ഈ മൂന്നാം മാസം പ്രഗ്നൻസി എത്തുമ്പോഴത്തേക്കും യൂട്രസ് റിട്രോവേർട്ടഡ് ആണെങ്കിൽ, അതായത് പുറകോട്ട് മടങ്ങിയിരിക്കുന്ന യൂട്രസ് ആണെങ്കിൽ അതിൻ്റെ താഴ്ഭാഗം വന്ന് മൂത്രസഞ്ചിയുടെ ബ്ലാഡർ നെക്കിൽ കംപ്രഷൻ കൊടുക്കും. അത് കാരണം യൂറിൻ റീറ്റൻഷൻ വരും. അത് കാരണം ഉണ്ടായ വേദനയാണ്. ഇപ്പം കത്തീട്രൈസ് ചെയ്യുമ്പോൾ അതങ്ങ് മാറും. പിന്നെ എന്നും കത്തീട്രൈസ് ചെയ്ത് കിടക്കേണ്ടിയൊന്നും വരത്തില്ല. രണ്ട് മൂന്നാഴ്ച കഴിയുമ്പം യൂട്രസ് വയറിൻ്റെ ഒരു ഭാഗമായിട്ട് വയറിലെ ഒരു ഓർഗനായിട്ട് വളരും. അപ്പോൾ ഈ പ്രയാസം അങ്ങ് മാറിക്കിട്ടും. ബ്ലാഡറിലുള്ള കംപ്രഷൻ മാറും കേട്ടോ. ടെൻഷൻ അടിക്കണ്ട. കത്തീട്രൈസ് ചെയ്യാം. ഗർഭിണികളിൽ എസ്പെഷ്യലി ആദ്യത്തെ മൂന്നാം മാസം കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഇതുപോലെ മൂത്ര തടസ്സം വരാറുണ്ട്. അവർ വളരെയധികം പാനിക് ആകാറുമുണ്ട്. സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. റിട്രോവേർട്ടഡ് യൂട്രസ്, അതായത് യൂട്രസ് ചിലപ്പോൾ മുന്നോട്ട് മടങ്ങിയുമായിരിക്കാം ഇരിക്കുന്നത്, ചിലരിൽ ഇതേ യൂട്രസ് പുറകോട്ട് മടങ്ങിയായിരിക്കാം ഇരിക്കുന്നത്. ഈ പുറകോട്ട് മടങ്ങിയിരിക്കുന്ന യൂട്രസ് ആണെങ്കിൽ ഒരു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ യൂട്രസിൻ്റെ സെർവൈക്കൽ ഭാഗം ബ്ലാഡർ തൊട്ട് മുന്നിലുള്ളത് മൂത്രസഞ്ചിയാണല്ലോ, അതിൻ്റെ നെക്കിനെ കംപ്രസ് ചെയ്യും. അങ്ങനെ കംപ്രഷൻ വരുന്നത് കാരണം മൂത്ര തടസ്സം ഉണ്ടാവുകയും ഭയങ്കരമായിട്ട് യൂറിൻ പോകാനുള്ള ഡിസയർ തോന്നുകയും പെയിൻ വരികയും പക്ഷേ എന്നാൽ ഒരു തുള്ളി മൂത്രം വെളിയിലോട്ട് വരുത്തുകയില്ല. സോ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ കുറച്ച് നാൾ കത്തീട്രൈസ് ചെയ്തിടുകയും യൂട്രസിനെ വയറിൻ്റെ ഭാഗമായി, അതായത് ഇടുപ്പെല്ലിൽ നിന്നും ഉയർന്ന് വയറിൻ്റെ ഭാഗമായി ഒരു ഓർഗനായിട്ട് വളരാൻ നമ്മൾ അനുവദിക്കുന്നതോടുകൂടി ഈ പ്രയാസം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. ഇതൊരു ടെമ്പററി ഡിഫിക്കൽട്ടിയാണ്. സോ ടെൻഷൻ അടിക്കേണ്ടതില്ല. റിട്രോവേർട്ടഡ് യൂട്രസ് ഉള്ളവരിൽ മാത്രമേ ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസ് കണ്ടുവരാറുള്ളൂ. ഓക്കെ.